നമസ്കാരം, സിബു വൈഷ്ണവ്. കഴിഞ്ഞ തവണ നമ്മൾ മസിൽ സൈസ് കൂടുന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായങ്ങളാണ്, ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ കണക്കുള്ള വീഡിയോസ് ഇനിയും ചെയ്യണമെന്നുള്ള കുറച്ച് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. പൊതുവേ നമ്മളെല്ലാവരും fitness ഫ്രീക്കാണ്. അങ്ങനെയുള്ള ആൾക്കാരാണല്ലോ നമ്മൾ ഈ ചാനൽ കാണുന്നത്. ഈ fitness കണക്കുള്ള പ്രോഗ്രാം അല്ലെങ്കിൽ fitness റിലേറ്റ് ചെയ്തിട്ടുള്ള യൂട്യൂബ് പ്രോഗ്രാംസ് കാണുന്നത് നമ്മൾ fitness ഫ്രീക്ക് ആയതുകൊണ്ടാണ്. അപ്പം what is exercise, എന്താണ് എക്സർസൈസ് ചോദിച്ചു കഴിഞ്ഞാൽ എക്സർസൈസിൻ്റെ ഒരു ഡെഫിനിഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള, റിപ്പീറ്റഡ് ആയിട്ടുള്ള, റെഗുലർ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ആക്ച്വലി എക്സർസൈസ് എന്ന് പറയുന്നത്. നമ്മൾ പ്രധാനമായിട്ടും എക്സർസൈസ് ചെയ്യുന്നത് നമ്മുടെ മസിൽസിന് വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ മൂന്ന് ടൈപ്പ് മസിൽസാണുള്ളത്. ഒന്ന് കാർഡിയാക് മസിൽസ്, പേര് പോലെ തന്നെ ഹാർട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ അകത്തുള്ള മസിൽസാണ് കാർഡിയാക് മസിൽസ്. ശരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യാനാണ് ഈ മസിൽസ് വർക്ക് ചെയ്യുന്നത്. രണ്ട് സ്മൂത്ത് മസിൽസ്, നമ്മുടെ ഓർഗൻസിനെ പൊതിഞ്ഞ് നിൽക്കുന്ന മസിൽസാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബ്ലഡ് വെസൽസ്, നമ്മുടെ ഇൻഡസ്റ്റൈൻ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെയാണ് ഈ സ്മൂത്ത് മസിൽസ് ആക്ട് ചെയ്യുന്നത്. ഈ രണ്ട് കാർഡിയാക് മസിൽസിനും സ്മൂത്ത് മസിൽസിനും ഒന്നും നമ്മുടെ കൺട്രോളില്ല. അവർ നമ്മൾ കൺട്രോൾ ചെയ്യാതെ തന്നെ ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന് അവർക്ക് മേൽ നമുക്ക് കൺട്രോൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത മൂന്നാമത്തെ മസിൽസാണ് സ്കെൽറ്റൻ മസിൽ. ഈ സ്കെൽറ്റൻ മസിലാണ് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നതും നമ്മൾ ഇന്നിപ്പോൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ സ്കെൽറ്റൻ മസിലിനെ കുറിച്ചാണ്. ഈ സ്കെൽറ്റൻ മസിൽ നമ്മുടെ കൺട്രോളിലാണ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ഫങ്ഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ലോക്കോമോഷൻ സംഭവിക്കുന്നത്, അതായത് ഒരു ലോക്കോമോറ്റീവ് ഓർഗനാണ് ആക്ച്വലി സ്കെൽറ്റൻ മസിൽസ് എന്ന് പറയുന്നത്. നമ്മൾ മൂവ് ചെയ്യണമെങ്കിൽ, ചലിക്കണമെങ്കിൽ, നമ്മൾ കൈ പൊക്കണമെങ്കിൽ, കാല് പൊക്കണമെങ്കിൽ നമ്മുടെ ചലനങ്ങളെല്ലാം സാധിക്കുന്നത് സ്കെൽറ്റൻ മസിൽസ് കൊണ്ടാണ്. മനുഷ്യ ശരീരത്തിൽ ഏകദേശം അറുന്നൂറോളം മസിൽസ് ഉണ്ട്, സ്കെൽറ്റൻ മസിൽസ് ഉണ്ട്. മസിൽസും മസിൽസിന് അറ്റാച്ച് ചെയ്തിട്ടുള്ള കണക്റ്റീവ് ടിഷ്യൂസും then ബോണും, ഇതിൻ്റെ സംയുക്തമായിട്ടുള്ള ചില ചലനങ്ങൾ വഴിയാണ് നമുക്ക് മൂവ്മെൻറ്റ്സ് നടക്കുന്നത്. ഈ മൂവ്മെൻറ്റ്സ് കോർഡിനേറ്റ് ചെയ്യുന്നത് ശരിക്കും നമ്മുടെ ബ്രെയിനാണ്. ബ്രെയിനും മസിലും തമ്മിലുള്ള കണക്ഷനുണ്ട്. ബ്രെയിന് സിഗ്നൽസ് കിട്ടുകയും അല്ലെങ്കിൽ നമ്മളൊരു കാര്യം ചിന്തിക്കുമ്പോൾ ബ്രെയിൻ അത് തീരുമാനിക്കുകയും അതിനനുസരിച്ചുള്ള സിഗ്നൽസ് മസിൽസിന് കൊടുക്കുകയും മോട്ടോർ ന്യൂറോൺസ് വഴിയാണ് മസിൽസിന് ബ്രെയിൻ സിഗ്നൽസ് കൊടുക്കുന്നത്. ഈ സിഗ്നൽസ് വഴി മസിൽസ് ആക്ട് ചെയ്യുന്നു. മസിൽസ് നമ്മുടെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് കൺട്രാക്ട് ചെയ്യുകയോ റിലാക്സ് ചെയ്യുകയോ ചെയ്യും. അതിന് ചിലപ്പം ഈസെൻട്രിക് മൂവ്മെൻ്റ് എന്നും കോൺസെൻട്രിക് മൂവ്മെൻ്റ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഒരു വസ്തു, ഞാൻ വളരെ സിമ്പിളായിട്ട് പറയുകയാണ്. ഇപ്പോൾ ഒരു പേന, എനിക്ക് താഴെ നിന്നൊരു പേന എടുക്കണം. പേന താഴെ നിന്ന് എടുക്കാനായിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം വരുമ്പോൾ എൻ്റെ ബ്രെയിൻ എൻ്റെ മസിൽസിന് സിഗ്നൽസ് കൊടുക്കും, ആ പേന എടുക്കണം. അപ്പോൾ ആ പേന എടുക്കാൻ സഹായിക്കുന്ന മസിൽസ് ഏതൊക്കെയാണോ ആ മസിൽസിന് കറക്റ്റ് മോട്ടോർ ന്യൂറോൺസ് വഴി സിഗ്നൽസ് കൊടുക്കുകയും അതിനനുസരിച്ച് ആ മസിൽസിനെ അതിനെ റിക്രൂട്ട് ചെയ്യും. മസിൽസ് കൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നതനുസരിച്ചായിട്ട് എൻ്റെ കൈകൾ അനങ്ങുകയും പൊങ്ങുകയും താങ്ങുകയും എല്ലാം ചെയ്യും. ഇങ്ങനെയാണ് ആക്ച്വലി നമ്മുടെ ഒരു മൂവ്മെൻറ്റ് നടക്കുന്നത്. ബ്രെയിനും മസിലുമായിട്ട് നല്ല കണക്ഷനുണ്ട്. ആ ഒരു കണക്ഷനും ആ ഒരു കോർഡിനേഷൻ വഴിയാണ് നമ്മുടെ മൂവ്മെൻറ്റ്സുകളെല്ലാം തന്നെ സാധിക്കുന്നത്. ബ്രെയിൻ മസിൽ കണക്ഷൻസ് മനസ്സിലാവാനായിട്ട് ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം. സപ്പോസ് നമ്മളിപ്പം ഒരു ഒരു ചെയർ എടുക്കാൻ പോകുന്നു. അതൊരു പ്ലാസ്റ്റിക് ചെയർ ആവട്ടെ. ആ ചെയർ എടുക്കാനായിട്ട് നമ്മൾ വിചാരിക്കുന്നു. ആ ചെയർ നമ്മൾ എടുക്കുമ്പോൾ എടുക്കാൻ പോകുമ്പോൾ അപ്പോൾ നമ്മുടെ ബ്രെയിൻ ശരിക്കും നമ്മുടെ മസിൽസിലോട്ട്, കൈകളിലെ മസിൽസിലോട്ട് സിഗ്നൽ കൊടുക്കും. ആ ചെയർ എടുക്കണം എന്നുള്ള സിഗ്നൽസ് കൊടുക്കുന്നു. മോട്ടോർ ന്യൂറോൺസ് വഴി ആ സിഗ്നൽസ് നമ്മുടെ മസിലിലെത്തുന്നു. അപ്പം ആ ചെയറിന് എത്ര വെയിറ്റ് ഉണ്ടാവും അത്രത്തോളം മസിൽസിന് റിക്രൂട്ട് ചെയ്താൽ മതി എന്നുള്ള സിഗ്നൽസും കിട്ടുന്നു. അപ്പോൾ ആ സിഗ്നൽസ് കിട്ടുന്നതനുസരിച്ച് അത്രയും മസിൽസേ അവിടെ റിക്രൂട്ട് ആവുന്നുള്ളൂ. ചിലപ്പോൾ നമുക്ക് രണ്ട് വിരൽ കൊണ്ട് അല്ലെങ്കിൽ ചെറിയൊരു കൈ കൊണ്ട് പിടിക്കുമ്പം വലിയ ഫോഴ്സ് ഇല്ലാതെ ചെറിയൊരു ബലം കൊടുത്ത് നമുക്ക് ആ പ്ലാസ്റ്റിക് ചെയർ അവിടെ നിന്ന് പൊക്കിയെടുക്കാൻ സാധിക്കും. അതേസമയം ആ പ്ലാസ്റ്റിക് ചെയറിൻ്റെ സ്ഥാനത്ത് ഒരു തടി കൊണ്ടുണ്ടാക്കിയ ഒരു വുഡൻ ചെയറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രെയിൻ സിഗ്നൽസ് കൊടുക്കും, വെയിറ്റ് ഉണ്ടാവും, അതുകൊണ്ട് കുറച്ചും കൂടെ മസിൽസ് റിക്രൂട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു സിഗ്നൽസ് കിട്ടുന്നതനുസരിച്ച് നമ്മൾ കുറച്ചും കൂടെ ഫോഴ്സ്ഫുള്ളായിട്ട് അത് പുള്ളി ചെയ്തെടുക്കാനുള്ള, അതെങ്കിൽ അത് ആ ചെയർ എടുക്കാനുള്ള മസിൽസ് റിക്രൂട്ട് ആവുന്നു അത്രത്തോളം. അതേസമയം കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളൊരു ഒരു ഇരുമ്പിൻ്റെ ഒരു ചെയറാണെന്നിരിക്കട്ടെ, അന്നേരം നമ്മുടെ ബ്രെയിൻ വീണ്ടും സിഗ്നൽസ് കൊടുക്കും, കുറച്ച് ഹെവിയാണ്, ലോഡ് കൂടുതലാണ്, അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ മസിൽസ് റിക്രൂട്ട്മെൻറ്റ് അവിടെ വേണം എന്നുള്ള സിഗ്നൽ കിട്ടുന്നതനുസരിച്ച് ചിലപ്പോൾ നമ്മൾ രണ്ട് കൈ കൊണ്ടും നല്ല ഫേമായിട്ട് പിടിച്ച് പൊക്കിയെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കും. അതാണ് നമ്മുടെ ബ്രെയിനും മസിൽസും തമ്മിലുള്ള കണക്ഷൻ. നമ്മൾ എടുക്കുന്ന ലോഡ് എത്രയാണോ അതിനനുസരിച്ചുള്ള സിഗ്നൽസാണ് ബ്രെയിൻ മസിൽസ് കൊടുക്കുന്നത്, അതിനനുസരിച്ചുള്ള മസിൽസ് ആയിരിക്കും അവിടെ റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ മസിൽസിന് അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു ഒരു സംഭവമുണ്ട്. മസിൽ നമ്മളൊരു വെയിറ്റ് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങി അല്ലെങ്കിൽ ഒരു യൂസ്ഡായി കഴിയുമ്പോൾ ആ വെയിറ്റ് നമുക്ക് ഈസി ആയിട്ട് ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലോട്ട് വരും. ആ സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവിടെ ആ ബോഡി അഡാപ്റ്റബിൾ ആവും. പിന്നെ ആ മസ ആ മസിൽസ് ഇഞ്ചുറി ഉണ്ടാവുകയോ അതിന് റിപ്പയറിങ് നടക്കുകയോ മസിൽ ഗ്രോത്ത് ഉണ്ടാവുകയോ ചെയ്യില്ല. അന്നേരം നമ്മൾ കൊടുക്കേണ്ടത് മസിൽസിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ട്രെസ് കൊടുക്കണം. എങ്ങനെ സ്ട്രെസ് കൊടുക്കാം എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ നമുക്ക് അതിൻ്റെ വെയിറ്റ് കൂട്ടാം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടിൻ്റെ റെപ്പറ്റീഷൻ കൂട്ടാം. അങ്ങനെ പല രീതിയിൽ സ്ട്രെസ് കൊടുക്കുന്ന പ്രോഗ്രസീവ് ഓവർലോഡ് എന്ന് പറഞ്ഞ മെത്തേഡ് വഴിയാണ് ശരിക്കും മസിൽ മാസ് ഇൻക്രീസ് ചെയ്യുന്നത്. നമുക്കൊരു മസിൽ ഗ്രോത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ആ മസിൽസിന് നമ്മൾ സ്ട്രെസ്സ് കൊടുത്തെങ്കിൽ മാത്രമേ, ഒരു കോൺസ്റ്റൻ്റ് ആയിട്ട് സ്ട്രെസ്സ് കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു മസിൽ ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ. നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ സ്ട്രെസ്സ് കൊടുക്കുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമ്മൾ ലോഡ് കൂട്ടുന്നതനുസരിച്ച് ആ മസിൽസിന് ഡാമേജ് ഉണ്ടാക്കുന്നു. ശരിക്കും മൈക്രോസ്കോപ്പിക്കൽ ഡാമേജ് ആണ് ഉണ്ടാവുന്നത്. ശരിക്കും നമ്മുടെ ശരീരത്തിൽ മസിൽസിന് രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന് മസിൽ പ്രോട്ടീൻ സിന്തസിസും രണ്ട് മസിൽ പ്രോട്ടീൻ ബ്രേക്ക് ഡൗൺ ആണ് സംഭവിക്കുന്നത്. മസിൽ പ്രോട്ടീൻ സിന്തസിസ് എന്ന് പറഞ്ഞാൽ പുതിയ മസിൽസ് ഉണ്ടാവുന്ന പ്രോസസ്സിനാണ് പ്രോട്ടീൻ സിന്തസിസ് എന്ന് പറയുന്നത്. മസിൽ ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞാൽ ആ മസിൽസിന് ചെറുതായിട്ടുള്ള ഡാമേജ് സംഭവിക്കുന്നതിനാണ്. റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യുകയാണ് അല്ലെങ്കിൽ സ്ട്രെങ്ത് ട്രെയിനിങ് നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ മസിൽസ് അറ്റ് the workout ടൈമിൽ നമ്മുടെ മസിൽ സെൽസുകൾ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു.
Then നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു റെസ്റ്റ് കൊടുത്ത് കറക്റ്റായിട്ടുള്ള ന്യൂട്രീഷ്യസ് ഫുഡ്, അതായത് പ്രോട്ടീൻ കണക്കുള്ള നല്ല ഫുഡൊക്കെ നമുക്ക് ആ ടൈമിൽ കിട്ടുന്നുണ്ട്, നല്ല റെസ്റ്റും ഉണ്ടെന്നുണ്ടെങ്കിൽ then muscle protein synthesis നടക്കുകയും നമുക്ക് പുതിയതായിട്ട് മസിൽസ് അവിടെ ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ സംഭവിക്കണമെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സ്ട്രെസ്സ് നമ്മൾ ആ മസിൽസിന് കൊടുത്തെങ്കിൽ മാത്രമേ പുതിയ പുതിയ മസിൽസ് അങ്ങനെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എങ്ങനെ നമുക്ക് കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള സ്ട്രെസ്സ് മസിൽസിന് ഉണ്ടാവാം എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിനുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ഒരു അഡാപ്റ്റബിലിറ്റി വലിയ രീതിയിലുണ്ട്. ഇപ്പം നമ്മൾ സാധാരണഗതിയിൽ നമ്മളിപ്പം ഇവിടെ നിൽക്കുകയോ ഇരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അതും ഒരുപാട് മസിൽസ് വർക്ക് ചെയ്തിട്ടാണ്. നമ്മുടെ ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് ഗ്രാവിറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളെ പിടിച്ച് നിർത്തുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കോർ മസിൽസ് അങ്ങനെയുള്ള ഒരുപാട് മസിൽസ് വർക്ക് ചെയ്തിട്ടാണ് നമ്മുടെ നമ്മുടെ ബോഡി സ്റ്റഡിയായിട്ട് ഗ്രാവിറ്റിക്ക് എഗൻസ്റ്റ് ആയിട്ട് പിടിച്ച് നിൽക്കുന്നത്. ഇത് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് ആ മസിൽസിനൊരു അഡാപ്റ്റീവ് പവറുണ്ട്. അതുകൊണ്ട് അവിടെ പ്രത്യേകിച്ച് ഒരു മസിൽ ഗ്രോത്തോ സ്ട്രെങ്തോ അവിടെ ഉണ്ടാവുന്നില്ല. അതേസമയം നമ്മൾ റെസിസ്റ്റൻസ് ആഡ് ചെയ്യുകയാണ്, നമ്മൾ മസിൽസിന് സ്ട്രെസ് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ മസിൽസിന് സ്ട്രെസ് കൊടുക്കുമ്പോൾ അവിടെ മസിൽസ് ഇഞ്ചുറി ഉണ്ടാവുന്നു. Then പിന്നെ കറക്റ്റ് റെസ്റ്റും കറക്റ്റ് ന്യൂട്രീഷ്യസ് ഫുഡും കിട്ടുന്ന പറഞ്ഞാൽ ആ മസിൽ ഗ്രോത്ത് അവിടെ സംഭവിക്കുന്നു. നമ്മളിപ്പോൾ സംസാരിച്ചിരുന്നത് മസിൽ ഹൈപ്പർട്രോഫിയെ കുറിച്ചാണ്. അതേസമയം നമ്മൾ മസിൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ഇനാക്റ്റീവാണ്. നമ്മൾ വളരെ കുറച്ച് മസിൽസും അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി സാധാരണ നടക്കാനും ഇരിക്കാനും മാത്രം ഉപയോഗിക്കുന്ന രീതിയിലുള്ള മസിൽസ് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മൾ റെസിസ്റ്റൻസ് ട്രെയിനിങ് ഒന്നും ചെയ്യുന്നില്ല, മറ്റേ ബോഡി വെയിറ്റ് ഒക്കെ വർക്കൗട്ട്സ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ മസിൽ ഹൈപ്പർട്രോഫിക്ക് പകരം മസിൽ അട്രോഫി സംഭവിക്കും. മസിൽ അട്രോഫി എന്ന് പറഞ്ഞാൽ muscle loss ഉണ്ടാവും. ഒരു എക്സാമ്പിൾ നമ്മളത് മനസ്സിലാക്കാനായിട്ട് എക്സാമ്പിൾ നമ്മൾ ചിന്തിച്ചാൽ മതി. സപ്പോസ് നമ്മളിപ്പം അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലും കയ്യോ കാലോ എല്ലാം ഒടിഞ്ഞ ഒരവസ്ഥയിൽ ആ കൈ നമ്മൾ പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയോ അല്ലെങ്കിൽ കാല് നമ്മൾ പ്ലാസ്റ്റർ ഇടുകയോ ചെയ്യും. ചിലപ്പം നമ്മൾ ചിലപ്പം നാലാഴ്ചയോ അഞ്ചാഴ്ചയോ ആറാഴ്ചയോ ആയിരിക്കും ചിലപ്പോൾ ഈ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നത്. ഈ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന അവസ്ഥയിൽ ഈ കൈകൾ അല്ലെങ്കിൽ കൈ മൂവ് ചെയ്യുകയോ കാലോ ഒന്നും മൂവ് ചെയ്യുന്നില്ല. അപ്പോൾ അവിടുത്തെ മസിൽസ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. കഴിഞ്ഞൊരു മൂന്ന് നാലാഴ്ചകളായിട്ട് ആ മസിൽസിന് ഒരു ആക്ഷൻ നടക്കുന്നില്ല. അത് കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്യാണ്, കംപ്ലീറ്റ് ഉറങ്ങുന്നൊരവസ്ഥയിരിക്കുകയാണ്. ആ അവസ്ഥയിൽ കഴിഞ്ഞിട്ട് നിങ്ങൾ പ്ലാസ്റ്റർ അഴിച്ചു, മുറിവ് ഭേദമായി, ഡോക്ടർ കഴിഞ്ഞ് പ്ലാസ്റ്റർ അഴിക്കാം എന്ന് പറയുന്ന സമയത്ത് പ്ലാസ്റ്റർ അഴിച്ച് നമ്മൾ നോക്കുമ്പോൾ നിങ്ങളുടെ രണ്ട് കൈയും വെച്ച് നോക്കുകയാണെങ്കിൽ ആ പ്ലാസ്റ്റർ ഇട്ട കൈ ശോഷിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അവിടെ സംഭവിച്ചിരിക്കുന്നത് മസിൽ അട്രോഫിയാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ള മസിൽ സ്ട്രെസ്സ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, മസിൽസിന് പണി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ muscle loss ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു മസിൽ ഗ്രോത്ത് നമുക്കുണ്ടാവണമെന്നുണ്ടെങ്കിൽ മസിൽസിന് കറക്റ്റായിട്ടുള്ള സ്ട്രെസ്സ് കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് മസ് റെപ്പറ്റീഷൻ കൂട്ടാം. നമ്മുടെ എത്രത്തോളം റെപ്പറ്റീഷൻ, ഇപ്പോൾ നമ്മൾ പത്ത് റെപ്പറ്റീഷൻ ചെയ്യുകയാണ്, നമ്മളിപ്പോൾ ഒരു ഇരുപത് കിലോ ഇട്ട് പത്ത് റെപ്പറ്റീഷനാണ് നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത വർക്കൗട്ടിന് നമ്മൾ പത്തെന്നുള്ളത് പതിനൊന്നാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പന്ത്രണ്ടാക്കുക. അങ്ങനെ നമുക്ക് സ്ട്രെസ്സ് കൂട്ടാം. വെയിറ്റ് കൂട്ടാം. ഇപ്പോൾ നമ്മൾ ഇരുപത് കിലോ ഇട്ട് നമ്മൾ പത്ത് റെപ്പറ്റീഷൻ ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ നമുക്കത് ഇരുപത്തിരണ്ട് കിലോ ഇട്ട് പത്ത് റെപ്പറ്റീഷൻ കൊണ്ടുള്ള വെയിറ്റ് കൂട്ടി നോക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മസിൽസിന് സ്ട്രെസ്സ് കൊടുക്കുമ്പോഴാണ് നമുക്ക് ആ മസിൽ ഗ്രോത്ത് സംഭവിക്കുന്നത്. ഇനി മസിൽ ഗ്രോത്തിനെ അഫക്റ്റ് ചെയ്യുന്ന വേറെ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, നമ്മൾ നേരത്തെ പറഞ്ഞു, കറക്റ്റ് നമുക്ക് റിക്കവറി ഫേസിൽ നമുക്ക് കറക്റ്റ് പ്രോട്ടീൻസ് അല്ലെങ്കിൽ ന്യൂട്രീഷൻ മസിലിന് കിട്ടിയെങ്കിൽ മാത്രമേ അതിന് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു മെയിൻ്റെനൻസ് റിപ്പയറിങ് നടക്കത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്കൊരു മസിൽ ഗ്രോത്ത് ഉണ്ടാകത്തുള്ളൂ. രണ്ട്, ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമുക്ക് നല്ല ഹോർമോൺ ഉണ്ടാക്കണം. പ്രത്യേകിച്ച് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ ഹോർമോൺ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു മസിൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. അതിൻ്റെ ഏറ്റവും മികച്ച എക്സാമ്പിളാണ് ഇപ്പോൾ സ്ത്രീകളും പുരുഷന്മാരും രണ്ടുപേരും വർക്കൗട്ട് ചെയ്യുമ്പോൾ പുരുഷന്മാർക്കാണ് മസിൽ ഗ്രോത്ത് ഉള്ളത്, സ്ത്രീകൾക്ക് അത്ര മസിൽ ഗ്രോത്ത് ഉണ്ടാവാറില്ല. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ടെസ്റ്റോസ്റ്റിറോൺ സ്ത്രീ ശരീരത്തിൽ വളരെ കുറവാണ്, പുരുഷ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റിറോൺ വളരെ കൂടുതലാണ്. Then അടുത്തൊരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഏജ്. ഏജ് ഒരു വലിയ ഫാക്ടറാണ്. നമുക്കറിയാം, ഇപ്പം പത്തോ പതിനെട്ടോ അല്ലെങ്കിൽ ഇരുപതോ വയസ്സുള്ള ഒരാൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു മസിൽ ഗ്രോത്ത് അല്ല ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മസിൽ ഗ്രോത്ത്. റീസൺ, ഏജ് കുറയുന്നതിനനുസരിച്ച് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ പ്രൊഡക്ഷൻ കൂടും, അവർക്ക് റിക്കവറി കൂടുതലായിരിക്കും, അതനുസരിച്ച് അവർക്ക് മസിൽ ഗ്രോത്തും കൂടും. മൂന്നാമത്തെ ഫാക്ടർ ജെൻഡറാണ്. ഞാൻ നേരത്തെ പറഞ്ഞു മെയിലും ഫീമെയിലും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു. നാലാമത്തെ ഫാക്ടർ ജെനറ്റിക്സ് ആണ്. നമ്മുടെ ജെനറ്റിക്സ് അല്ലെങ്കിൽ നമ്മുടെ ജീനുകൾക്ക് വളരെയധികം മസിൽ ഗ്രോത്തിന് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ബോഡി ടൈപ്പ്, ഏത് ടൈപ്പ് ബോഡിയാണ് നമ്മുടെ എന്നുള്ളത് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോഡി എത്ര ബോഡി ടൈപ്സ് ഉണ്ട്, മീസോമോർഫ്, എൻഡോമോർഫ്, എക്ടോമോർഫ് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ മസിൽ ഗ്രോത്തിന് ചേഞ്ചസ് ഉണ്ടാകാം. ജെനറ്റിക്സ് വലിയൊരു ഫാക്ടറാണ്. നമ്മുടെ റിക്കവറി പ്രോസസ്സ് ഉണ്ടാകുന്നത്, നമുക്കിപ്പം മസിൽ ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയും ഫാസ്റ്റായിട്ട് റിക്കവറി ചെയ്യുന്നതും അങ്ങനെയുള്ള ഒക്കെ നമ്മുടെ ജെനറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അല്ലെ, ഇങ്ങനെയുള്ള ഈ ഫാക്ടേഴ്സ് എല്ലാം കൂടെ നമുക്ക് പോസിറ്റീവായിട്ട് വരികയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ടുള്ള ഒരു മസിൽ ഗ്രോത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫിറ്റ്നസ്സിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഇത് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.